അങ്ങനെ ഏകദേശം ഇരുപത് മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ കേരളം കാത്തിരുന്ന ആ നല്ല വാർത്ത വന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് കാണാതായ രണ്ട് വയസ്സുകാരി മേരിയെ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് റെസ്ക്യൂ ചെയ്തു വരുന്ന ആ ദൃശ്യങ്ങൾ. ഇത് തിരുവനന്തപുരത്തെ ഫോക്കസ് ന്യൂസ് ടി വിയുടെ ക്യാമറാമാൻ പകർത്തിയ ദൃശ്യങ്ങളാണ്. കൃത്യസമയത്ത് തന്നെ നമ്മളവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രാവിലെ, അതായത് കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മണിയോടെയാണ് കുട്ടിയെ കാണാതായത്. തുടർന്ന് വലിയ രീതിയിലുള്ളൊരു തിരച്ചിലായിരുന്നു ഇരുപത് മണിക്കൂറുകളോളം പോലീസിൻ്റെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമെല്ലാം ഉണ്ടായത്. ഇപ്പോൾ ഒരു റെയിൽവേ ട്രാക്കിനടുത്തുള്ള, അതായത് ഈ കുട്ടിയെ കാണാതായ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെയുള്ള റെയിൽവേ ട്രാക്കിനടുത്തുള്ള ഓടയ്ക്ക് സമീപം നിന്നാണ് ഇപ്പോൾ കുട്ടിയെ സുരക്ഷിതയായി പോലീസിൻ്റെ കൈകളിലേക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ട് സ്ത്രീകൾ നൽകിയ ഒരു ലീഡിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഡയറക്ഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഈ കുഞ്ഞിനെ കണ്ടെത്തിയതെന്നുള്ളതാണ് ഇത് കണ്ടെത്തിയ നേരിട്ട് ഈ കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വളരെ കേരളത്തെ സംബന്ധിച്ച് വലിയ രീതിയിൽ ചർച്ചയാവുകയും വളരെ വിഷമം ജനിപ്പിക്കുകയും ചെയ്ത മണിക്കൂറുകളായിരുന്നു. കാരണം ഏകദേശം ഇരുപത് മണിക്കൂറായി വെറും രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇതുവരെ ഭക്ഷണം പോലും കഴിക്കാനുള്ള ആശങ്കകൾ എല്ലാം നിരവധി പേർ പ്രകടിപ്പിച്ചിരുന്നു. അത് ആ ഒരു വാർത്തയ്ക്കാണ് സന്തോഷകരമായൊരു പര്യവസാനം ഉണ്ടായിരിക്കുന്നത്. രണ്ട് വയസ്സുകാരി മേരിയെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് കയ്യിൽ സുരക്ഷിതയായി എടുത്തുകൊണ്ട് വരുമ്പോൾ കാണുന്ന കാണുന്നവരുടെ തന്നെ മനസ്സ് വലിയ രീതിയിൽ സന്തോഷിച്ചു എന്നുള്ളതാണ് പറയേണ്ടത്. ഇനി ഇതിന് പിന്നിൽ ആര് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി, പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. കാരണം നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ട പരിസരവാസികളൊക്കെ പറയുന്നത് രാവിലെ മുതൽ, കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പരിശോധന നടത്തിയ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഈ കുഞ്ഞിനെ ലഭിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ മേരിയെ ജനറൽ ആശുപത്രിയിൽ ആദ്യം എത്തിക്കുകയും പിന്നീട് അവിടെ നിന്ന് എസ് ഐ ടി ആശുപത്രിയിലേക്ക് ആരോഗ്യസ്ഥിതി വിലയിരുത്താനായി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ മേരി സുരക്ഷിതയായിരിക്കുന്നു, അതായത് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ശുഭകരമായൊരു വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇനി ഇത് ആരാണ് ഇതിന് പിന്നിൽ, ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ ആരാണ് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. മാത്രമല്ല പോലീസിനെ സംബന്ധിച്ച് ഇത് എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ള ഒരു ടാസ്ക് കൂടിയുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. എന്തായാലും മേരി എന്ന കുഞ്ഞ് സുരക്ഷിതയായി എത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.